ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കടപ്പുറം പഞ്ചായത്തിലെ ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം കഴിഞ്ഞ് ആറ് മാസം പിന്നിട്ടിട്ടും തുറന്നു പ്രവർത്തിക്കാത്തതിൽ റീത്ത് വെച്ച് യൂത്ത് ലീഗ് പ്രതിഷേധം. യൂത്ത് ലീഗ് കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ആശുപത്രിപ്പടി സെന്ററിൽ നിന്നും പ്രകടനവുമായി എത്തിയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഐസൊലേഷൻ വാർഡിന് മുന്നിൽ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആറ് മാസം മുമ്പ് ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തിട്ടും വൈദ്യുതി, വെള്ളം മുതലായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും കെട്ടിടത്തിൽ ലഭ്യമാക്കിയിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ ലാഭം ലക്ഷ്യം വെച്ചുള്ള ഉദ്ഘാടന മാമാങ്കമാണ് നടത്തുന്നതെന്ന യു ഡി എഫിന്റെ അന്നത്തെ ആരോപണം ശരിവെക്കുന്നതാണ് ഐസൊലേഷൻ വാർഡിന്റെ ഇന്നത്തെ അവസ്ഥയെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം ആർ കെ ഇസ്മായിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. Youth league panchayat president P A Ashkar Ali അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ടി ആർ ഇബ്രാഹിം, മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറിമാരായ A H Zainul Abideen, V M Manaf, Muslim League panchayat treasurer Sayyid Muhammad Pokkakkillath, K M C C നേതാക്കളായ ടി ആർ ജാഫർ, ഹംസക്കുട്ടി കറുകമാട്, യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ ആസിഫ് വാഫി, റംഷാദ് കാട്ടിൽ, എം എസ് എഫ് മണ്ഡലം പ്രസിഡന്റ് അജ്മൽ ചാലിൽ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഷനാഹ് ഷറഫുദ്ദീൻ, സയ്യിദ് മുഹമ്മദ് കരിമ്പി എന്നിവർ സംസാരിച്ചു. യൂത്ത് ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അലി അഞ്ചങ്ങാടി സ്വാഗതവും ട്രഷറർ ഷബീർ പുതിയങ്ങാടി നന്ദിയും പറഞ്ഞു. പ്രതിഷേധ പ്രകടനത്തിന് റിയാസ് പൊന്നാക്കാരൻ, അസ്ഹർ പുളിക്കൽ, വൈറ്റുകാട് പഞ്ചായത്ത് ക്യാപ്റ്റൻ പി എസ് ഷമീർ, ഫക്രുദ്ദീൻ പുതിയങ്ങാടി, ബാദുഷ പള്ളത്ത്, അഷറഫ് അടിതിരുത്തി, അനസ് വട്ടേകാട്, ലത്തീഫ് അറക്കൽ, നസീർ പൊന്നാക്കാരൻ, ഫാസിൽ ചാലിൽ, ഷഹീർ കടവിൽ മുനക്കക്കടവ്, റിസ്വാൻ ഇസ്മായിൽ, ഷാഹിർ ആശുപത്രിപ്പടി എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.